ഈ അടുത്ത കാലത്ത് ഒത്തിരി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ പരിചയപ്പെടാൻ സാഹചര്യമുണ്ടായി. പ്രാർത്ഥിക്കുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ഇപ്പോഴല്ല, നേരത്തെ അദ്ദേഹം എന്തോ ശുശ്രൂഷ മേഖലയിലോ ഒക്കെ പ്രാർത്ഥിക്കുകയോ കൗൺസിലിംഗ് കൊടുക്കുകയോ മധ്യസ്ഥ പ്രാർത്ഥന ഒക്കെ ചെയ്ത ആളായിരുന്നു എന്നോട് പറയുന്നു. ഇയാളെ കുറേ പ്രാർത്ഥനാ വിഷയം എന്ന് പറഞ്ഞാൽ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഒരു കുടുംബമാണ്. ഭയങ്കര പ്രാർത്ഥനക്കാരനായിരുന്നു, തകർന്ന് തരിപ്പണമായി കിടക്കുന്ന കുടുംബം. കാലങ്ങളായിട്ട് എന്ന് പറഞ്ഞാൽ എത്രയോ നാളുകളായിട്ട് ഇയാൾക്ക് കരകയറാനുള്ള മാർഗ്ഗമില്ല. ഇയാളുടെ വീട് കടം, അത് കട, ഇത് കടയല്ല. ഇയാൾ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഇയാളോട് ചോദിച്ചു, നിങ്ങളുടെ ഭാര്യ എന്ത് ചോദിച്ചു. അല്ല, ഞങ്ങളെ പിരിഞ്ഞിട്ട് കുറേ കാലമായി, അതിനിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല ബ്രദറെ, അത് ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇതാണ് ആദ്യത്തെ ടോക്ക്. ചിന്തിച്ചിട്ട് കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല, അത് പിരിഞ്ഞു. ആ പുള്ളിയുടെ വിശ്വാസത്തിൽ, പുള്ളിയുടെ വിശുദ്ധിയിൽ, പുള്ളിയുടെ പ്രാർത്ഥനയെ പുള്ളിക്ക് അത് ഓക്കെയാണ്. പക്ഷെ തമ്പുരാന്റെ പക്ഷം കൂടി ഇതിനകത്തില്ല ചോദിക്കുന്ന വ്യക്തിക്ക്. കർത്താവ് ആദ്യം എവിടെയാണ് പറയുന്നത്? എൻ്റെ കുറവുകളായിരിക്കും നമുക്ക് കാണിച്ചു തരുന്നത്. നമ്മളെ കൊണ്ട് എന്തിനു ചോദിപ്പിക്കുന്നു? പരിചയമില്ലാത്തൊരു മനുഷ്യനോട് ആദ്യമേ തന്നെ നിന്റെ ഭാര്യ എവിടെയാണ്? അതൊരു സന്ദേശമാണ്. ആ സന്ദേശം അങ്ങനെ തരണമെങ്കിൽ ആ സന്ദേശത്തിന്റെ പുറകിൽ ഉറപ്പാണ് ഒരു തെറ്റ് കിടപ്പുണ്ട്. ഇല്ലെങ്കിൽ കർത്താവ് അത് പറയില്ല ഒരിക്കലും. അത് കേൾക്കാനും താല്പര്യമില്ല, അതിനെക്കുറിച്ച് സംസാരിക്കാനും ഈ വിശുദ്ധന് താല്പര്യമില്ല. ഞാൻ അതിങ്ങനെ അതിൽ താല്പര്യക്കുറവും പറയുന്നത് അനുസരിക്കുകയല്ലെന്ന് പെട്ടെന്നൊരു മെസ്സേജ് കിട്ടിയപ്പോൾ ഞാൻ അതിന് വലിയ ബലമൊന്നും കൊടുക്കാൻ പോയില്ല. ആ ശരി നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് തുടങ്ങും നിങ്ങൾ എന്നൊക്കെ പറഞ്ഞു. ഇവനെ വിശുദ്ധീകരിക്കേണ്ടത് ഇവനിത് അനുസരിക്കുകയില്ലാത്തവന് ഇവനിൽ തെറ്റുകൾ കിടപ്പുണ്ടെന്ന് പറഞ്ഞു കൊടുത്തിട്ടേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ എന്നാൽ പിന്നെ പ്രാർത്ഥിക്കാൻ പറ്റില്ല. ഇതെൻ്റെ കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന ദാനമല്ല, ഞാൻ കാലത്ത് തന്നെ പ്രാർത്ഥിച്ചേക്കാൻ തീരുമാനിച്ചു കൊടുക്കേണ്ട ദാനമല്ല, വേറൊരുത്തൻ്റെ കയ്യിലിരിക്കുന്ന ദാനമായത്. ഞാൻ വെറും ഒരു ഉപകരണമാണ്. വല്ലവൻ്റെയും ദാനത്തെ എടുത്ത് ഉപയോഗിക്കാൻ എൻ്റെ ഇഷ്ടത്തിന് ഉപയോഗിക്കേണ്ടതല്ലത്. അവൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഉപയോഗിക്കാൻ നിയോഗിക്കപ്പെട്ടവൻ, അതെനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് എന്നെ കുറ്റപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ അപ്പം തന്നെ ബ്രദർ പ്രാർത്ഥിച്ചില്ല, തെറ്റിനകത്തേക്കല്ല, കലക്കവെള്ളത്തിനകത്തേക്കല്ല നല്ല വെള്ളം ചേർക്കേണ്ടത്. കലക്കവെള്ളം എങ്ങനെയൊന്ന് തടഞ്ഞു നിർത്തിക്കൊണ്ട് നല്ല വെള്ളം ചേർക്കാൻ പറ്റും, പൂർണ്ണമായില്ലെങ്കിൽ പോലും എന്ന് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ.